അത്തരം ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് അർദ്ധരാത്രി മുതൽ കേരളമടക്കമുള്ള 12 ഇടങ്ങളിൽ SIRന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് മുതൽ നവംബർ 3 വരെ ഈ ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനമായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് നടക്കുക. നവംബർ 4 മുതലാണ് വീടുകൾ തോറും ഈ അപേക്ഷകൾ സമർപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ആരംഭിക്കുക. 3 തവണ BLOമാർ ഒരു വീട് സന്ദർശിക്കുമെന്ന് ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസംബർ 7-നാണ് ഡിസംബർ 9-നാണ് കരട് വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുക. പിന്നീട് പരാതികളുണ്ടെങ്കിൽ ജനുവരി 31 വരെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുകയും ഇത് പരിശോധിക്കാനുള്ള സമയമാണ്. ഫെബ്രുവരി 7-നായിരിക്കും അന്തിമ വോട്ടർ പട്ടിക പുറത്തുവിടുക എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 21 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു SIR രാജ്യത്ത് രാജ്യവ്യാപകമായ ഒരു SIR നടക്കാൻ പോകുന്നത്. 2002 2004 വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇപ്പോഴത്തെ SIR നടപടികൾ പുരോഗമിക്കുക. 12 രേഖകൾ ആധാർ തിരിച്ചറിയൽ രേഖയായിട്ട് മാത്രമായിരിക്കും പരിഗണിക്കുക. ബാക്കി 11 രേഖകൾ കൂടി ഇത്തരത്തിൽ തിരിച്ചറിയൽ രേഖയെ നൽകാമെന്നും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ ചില ആശങ്കകൾ, കാരണം പ്രതിപക്ഷ പാർട്ടികളടക്കം വലിയ ആശങ്കകൾ നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, ഇതിന്റെ തീയതി അടുത്ത ആഴ്ച തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ 12 സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക അടക്കം മരവിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്ന കാര്യത്തിലാണ് ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയിരുന്നു. എന്തായാലും ഇന്ന് അർദ്ധരാത്രി മുതൽ രാജ്യവ്യാപക SIR ആരംഭിക്കുകയാണ്. 12 സംസ്ഥാനങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ SIR നടപ്പിലാക്കുക. ബീഹാറിൽ അതിവിജയകരമായി തന്നെ SIR പൂർത്തിയാക്കാൻ സാധിച്ചു. സമാനമായ രീതിയിൽ 3 മാസങ്ങൾ കൊണ്ട് SIR നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരളം വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ വച്ചതാണ്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം വരാൻ പോകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ SIR നടപടികൾ നീട്ടിവെക്കണമെന്നൊരു ആവശ്യം കേരളം ഉന്നയിച്ചിരുന്നു. ആ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയക്കുകയും അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ ഈ ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അന്തിമ തീരുമാനം പറയാമെന്നായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. എന്തായാലും കേരളത്തിന്റെ ആവശ്യം തള്ളിയിരിക്കുന്നു. കേരളം അടക്കമുള്ള 12 ഇടങ്ങളിൽ ഇന്ന് അർദ്ധരാത്രിയോടുകൂടി SIR നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. നവംബർ 3 വരെ ഉദ്യോഗസ്ഥർക്ക് പരിശീലനമായിരിക്കും. അതിനുശേഷമാണ് വീടുകൾ സന്ദർശിച്ചുകൊണ്ട് അപേക്ഷകൾ സ്വീകരിക്കുക. എന്തായാലും ഡിസംബർ 9-നാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക.
യെസ്, അതാണ് അരവിന്ദ്. ടെക്നിക്കലി ഈ പറയുന്ന രീതിയിൽ നടപ്പാക്കാമെന്ന് പറയുമ്പോഴും രാഷ്ട്രീയമായിട്ട് വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്.
ഫെബ്രുവരി
ബീഹാറിലെ സംഭവം നമുക്കറിയാം. അതിനപ്പുറത്തേക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട, ഇല്ലെങ്കിൽ ആ രീതിയിൽ നടപ്പാക്കേണ്ട ഒരു കാര്യം അത് ഇത്ര തിടുക്കത്തിൽ നടപ്പാക്കുന്നത് അത് ജനവിധി അട്ടിമറിക്കാനാണ് എന്നൊക്കെയുള്ള ഭയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ സംശയത്തിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കേരള നിയമസഭ ആ രീതിയിൽ ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. ഒറ്റക്കെട്ടായി കേരളം അതിനെ എതിർക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ കമ്മീഷൻ എടുത്തിരിക്കുന്ന തീരുമാനം എങ്ങനെയാകും ചർച്ചയാവുക, വിവാദമാവുക? ഏത് തരത്തിലായിരിക്കും ഈ കാര്യങ്ങളിൽ കേരളം പ്രതികരിക്കാൻ പോകുന്നത്?
തന്നെ ബീഹാറിൽ വലിയ പ്രതിഷേധം പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നടക്കം വന്നതാണ്. ഈ കരട് വോട്ടർ പട്ടിക ആദ്യം ബീഹാറിൽ വന്നപ്പോൾ ഏകദേശം 65 ലക്ഷം പേരെയാണ് മുൻപുണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. അന്തിമ പട്ടിക വന്നപ്പോൾ 47 ലക്ഷം വോട്ടർമാരുടെ കുറവ് ഈ അന്തിമ പട്ടികയിൽ 2025 ജൂലൈയിൽ നിന്ന് അതുപോലെ തന്നെ 2025 സെപ്റ്റംബറിലേക്ക് എത്തിയപ്പോൾ ബീഹാറിൽ ഉണ്ടായി. പക്ഷേ ആരൊക്കെയാണ് കൂടുതലായി ഉൾപ്പെടുത്തിയത്, ആരെയൊക്കെയാണ് പുറത്താക്കിയെന്നുള്ള കാര്യത്തിൽ കൃത്യമായൊരു വിശദീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. പുതിയ വോട്ടർമാർ എത്ര പേരുണ്ട്, അതുപോലെ തന്നെ മറ്റെത്ര പേരാണെന്ന കാര്യത്തിലൊന്നും ഇപ്പോഴും വ്യക്തത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നിട്ടില്ല. അത് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം വലിയ രീതിയിലുള്ള ആശങ്ക ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധി വോട്ടറധികാർ യാത്ര നടത്തുകയും ബീഹാറിലടക്കം ഈ വിഷയം വലിയ രീതിയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിലും സമാനമായ രീതിയിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായ എതിർപ്പാണ് SIR-ഉമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. കേരള നിയമസഭ SIR-നെ എതിർത്തുകൊണ്ടൊരു പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സംസ്ഥാനങ്ങൾ കേരളം, തമിഴ്നാട്, ബംഗാൾ, അതുപോലെ തന്നെ പുതുച്ചേരി, അസമിനെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അസമിനെ ഒഴിവാക്കിയെന്നുള്ള കാര്യത്തിൽ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരും മണിക്കൂറുകളിൽ ഒരു വിശദീകരണം നൽകുകയായിരിക്കും. ബാക്കി നാലിടങ്ങളിലും SIR നടപ്പിലാക്കുമെന്ന്, അതായത് തിടുക്കപ്പെട്ട്, കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ ഇനി ഒരു മാസം മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് തിടുക്കപ്പെട്ട് ഇത്തരമൊരു നീക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തി എന്നതാണ് ഇനി എല്ലാവരും ഉന്നയിക്കാൻ പോകുന്ന ചോദ്യം. കാരണം ആ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം കടന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അന്തിമ വോട്ടർ പട്ടിക തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചത്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ നടപടിക്രമങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കാൻ സാധിക്കുമോ, അതോ എങ്ങനെയാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വോട്ടർ പട്ടികയായിരിക്കുമോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുക എന്ന കാര്യത്തിലെല്ലാം ഇനി വ്യക്തത വരേണ്ട ഒരു കാര്യമുണ്ട്. ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ SIR-ഉമായി മുന്നോട്ട് പോകുവാൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് അർദ്ധരാത്രി മുതൽ SIR നടപടിക്രമങ്ങൾ 12 സംസ്ഥാനങ്ങളിൽ ആരംഭിക്കുകയാണ്. ഡിസംബർ 9-ന് കരട് പട്ടിക വരും. കരട് പട്ടികയിലെ പരാതികൾ പരിശോധിച്ച ശേഷം ഫെബ്രുവരി 7-ന് കേരളമടക്കമുള്ള 12 ഇടങ്ങളിൽ പുതിയ വോട്ടർ പട്ടിക നിലവിൽ വരും. അപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പുതിയ വോട്ടർ പട്ടികയിലൂടെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക.
ശരി അരവിന്ദ്, മറ്റൊന്ന്, അതെങ്ങനെയാണ് നടപ്പാക്കുക, അതിന്റെ പ്രോസസ്സ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത് എന്നതും അറിയണം. ഡി ധനസുമോദ് വീണ്ടും ചേരുന്നുണ്ട്. ധനസുമോദ്, കേരളം എങ്ങനെയാണ് ഇതിനെതിരെ നിന്നത്? കേരളം മാത്രമല്ല, ഇതിൽ വലിയ വിമർശനം രാജ്യവ്യാപകമായി വരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് കേരളത്തിലേക്ക് SIR വരുന്നത്. അർദ്ധരാത്രി മുതൽ നടപ്പാക്കും എന്ന് പറയുമ്പോൾ ഒരു സമയം പോലും അതിനി ബാക്കിയില്ല. പ്രതിഷേധം അറിയിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രതികരണത്തിന് പോലും സമയം ബാക്കിയില്ലാത്ത രീതിയിലാണ് അത് നടപ്പിലാക്കാൻ പോകുന്നത്. എത്രത്തോളം ഇന്ത്യ സഖ്യം എങ്ങനെ ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളത് നമ്മൾ ബീഹാറിന്റെ കാര്യത്തിൽ കണ്ടതാണ്. എങ്ങനെയായിരിക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കാര്യം വരുമ്പോൾ ഇന്ത്യ സഖ്യം പ്രതികരിക്കുക? ഏത് തരത്തിലായിരിക്കും നിയമപരമായി കൂടി പോരാട്ടം തുടരുക?